Hi hello friends, J K solar സൊല്യൂഷൻസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജിബിൻ, ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റമോടെ കമ്പൈൻ ചെയ്ത് നമുക്ക് ഹൈബ്രിഡ് സിസ്റ്റത്തെക്കാട്ടിലും കുറച്ചുകൂടി എഫക്റ്റീവും റിലയബിളുമായിട്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു കമ്പൈൻഡ് solar സിസ്റ്റമാണ്. ഇവിടെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേയധികം പാനലുകൾ കാണാൻ പറ്റും. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പാനലുകളെല്ലാം തന്നെ ടോപ്പ് കോൺ സീരീസിൽ വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ് അതുപോലെ തന്നെ അഞ്ഞൂറ്റി എൺപത് വാട്ട്സ് പാനലുകളാണ്. ഇപ്പോൾ എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് നാല് പാനലുകളുടെ ഒരു സ്ട്രിങ് ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ കുറച്ച് അകലെയായിട്ട് ഒരു ആറ് പാനൽ, പിന്നെ ഒരു രണ്ട് പാനൽ ഇവിടെ കാണാം. നമ്മളിവിടെ ടോട്ടൽ പതിനഞ്ച് പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള സ്ട്രക്ചറാണ് നിലവിൽ ചെയ്തിട്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് പന്ത്രണ്ട് പാനലുകളാണ്. ഏകദേശം നമുക്ക് ഏഴായിരം വാട്ട്സ്, അതായത് സെവൻ കിലോ വാട്ടോളം പാനൽ കപ്പാസിറ്റി ഇവിടെ കിട്ടുന്നുണ്ട്. ഏകദേശം പന്ത്രണ്ടായിരം രൂപയോളം കറണ്ട് ബില്ല് വരുന്ന, അല്ലെ അതിന് മുകളിൽ വരാൻ വേനൽക്കാലങ്ങളിലൊക്കെ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു four point eight kilo watt on ഗ്രിഡും ബാക്കി ഒരു ടു പോയിൻറ്റ് ടു അല്ലെങ്കിൽ two point three kilo watt off ഗ്രിഡുമാണ് panel നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ഫോർട്ടി എയ്റ്റ് വോൾട്ടിൻ്റെ ഓഫ് ഗ്രിഡ് ഹൈബ്രിഡ് സിസ്റ്റമാണ്. ഇത് മുൻപ് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ഇൻവെർട്ടർ തന്നെയാണ്. യു ടി എല്ലിന് തന്നെ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന സിഗ്മ പ്ലസ് എന്ന് പറഞ്ഞ ഗ്രിഡ് എക്സ്പോർട്ട് ഉള്ള ഒരു ഇൻവെർട്ടറാണ്. അത് നമുക്ക് ഈ അടുത്തായിട്ട് ബി എ സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓൺ ഗ്രിഡ് സിസ്റ്റമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അത് ഓൺ ഗ്രിഡായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒന്ന് രണ്ട് ഡ്രോബാക്കുകളൊക്കെ ഉണ്ട്, അതിനെപ്പറ്റി പിന്നീട് പറയാം. നിലവിൽ നമ്മളിവിടെ ഒരു ഓൺ ഗ്രിഡ് ഇൻവെർട്ടറും ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറും സെപ്പറേറ്റ് ഉപയോഗിക്കുന്നുണ്ട്. eastman ബ്രാൻഡിങ്ങിൽ വരുന്ന ഒരു on grid five kilo watt inverter ഉണ്ട്. അതുകൂടാതെ ഓഫ് ഗ്രിഡ് ഒരു five kilo watt off grid hybrid inverter ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് താഴെ ചെന്നിട്ട് വിശദമായിട്ട് പറയാം. ഇവിടെ ഇപ്പോൾ നാല് top con bifacial solar panels install ചെയ്തിട്ടുണ്ട്. ഈ ഒരു നാല് പാനലുകൾ നമ്മൾ വാരി ബ്രാൻഡിങ്ങിൽ വരുന്ന അഞ്ഞൂറ്റി എൺപത് വാട്ട്സിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ടോപ്പ് കോൺ ബൈഫേഷ്യൽ പാനൽസാണ്. ഇതിൻ്റെ ഫ്രെയിമിൻ്റെ തിക്നെസ് മുപ്പത്തഞ്ച് എം എം ആണ് വരുന്നത്. ഈ ഒരു സ്ട്രിങ് നമ്മൾ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിലേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി സംതിങ്, അതായത് ഒരു ടു പോയിൻറ്റ് ത്രീ കിലോ വാട്ടോളം പാനൽ അവൈലബിലിറ്റി ഉണ്ട് ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിലേക്ക്. ഇരുന്നൂറ് എച്ചിൻ്റെ നാല് ബാറ്ററികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ബാക്കപ്പ് സൊല്യൂഷൻ എന്നുള്ള രീതിയിലേ ഉള്ളൂ നമ്മൾ ആ സിസ്റ്റത്തെ ഉപയോഗിക്കുന്നത്. അതായത് അത്യാവശ്യം നമുക്ക് ഒരു പകൽ ഫുള്ള് കറണ്ട് ഇല്ലെങ്കിലും ആ സമയത്ത് വീട്ടിലെ മോട്ടോർ ഉൾപ്പെടെയുള്ള എല്ലാ ലോഡുകളും പകൽ സമയത്ത് ഉപയോഗിക്കാൻ പറ്റണം. ഇനി വേണമെങ്കിൽ ഓൺ ഗ്രിഡിലേക്ക് കൊടുത്തിരിക്കുന്ന ഒരു സ്ട്രിങ് കൂടെ ആ ഓഫ് ഗ്രിഡിലോട്ട് ഉപയോഗിക്കാൻ പറ്റത്തക്ക രീതിയിലാണ് ഈ സിസ്റ്റം നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് അഞ്ഞൂറ്റി എൺപത് വാട്ട്സ് ആണ് പാനലിൻ്റെ കപ്പാസിറ്റി. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡാറ്റാ ഷീറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് നോക്കിയാൽ കാണാം അഞ്ഞൂറ്റി എൺപത് വാട്ട്സ് ആണ്. അതുപോലെ അൻപത് വോൾട്ടിന് മുകളിൽ ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് കാണിക്കുന്നുണ്ട്. കറണ്ട് ആണെങ്കിൽ നോക്കിയാൽ പതിമൂന്ന് ആമ്പിയർ സംതിങ് ഉണ്ട്. അപ്പോൾ ഇത് ടോപ്പ് കോൺ സീരീസിൽ വരുന്ന ബൈഫേഷ്യൽ മോഡ്യൂൾസ് ആണ്. ഇപ്പോൾ വാരി ടോപ്പ് കോൺ പാനൽസ് നാലെണ്ണം സീരീസ് ആയിട്ട് ഒറ്റ സ്ട്രിങ്ങിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ പഹൽ സോളാറിൻ്റെ അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ ഏകദേശം എട്ട് പാനൽസാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ ആറെണ്ണം ആ ഭാഗത്തായിട്ടും രണ്ടെണ്ണം ഇവിടെയും ഉപയോഗിച്ചിട്ടുണ്ട്. വീണ്ടും നമുക്ക് രണ്ട് പാനലൂടെ ആഡ് ചെയ്യാനുള്ള ഒരു സ്പേസും അവിടെ കാണാം. ഈ ടോപ്പ് കോൺ പാനൽസ് നമ്മൾ നാല് പാനലുകൾ സീരീസ് ചെയ്യുമ്പോൾ നമുക്ക് ഇരുന്നൂറ് വോൾട്ടിന് മുകളിൽ ഓപ്പൺ സർക്യൂട്ട് കിട്ടുകയും ചെറിയ ലൈറ്റിൽ പോലും ഒരു നൂറ് വോൾട്ട് അടുത്ത് വോൾട്ടേജ് വരികയും നമുക്ക് ഓൺ ഗ്രിഡ് ആണെങ്കിലും ഓഫ് ഗ്രിഡ് ആണെങ്കിലും നല്ല എഫക്റ്റീവായിട്ട് മോർണിംഗിലും അതുപോലെ തന്നെ ഈവനിങ്ങിലും വർക്ക് ചെയ്യുകയും ചെയ്യും. ഇത് പഹൽ ബൈഫേഷ്യൽ ഫൈവ് നയൻറ്റി വാട്ട്സിൻ്റെ solar പാനലാണ്. ഇവിടെ നമുക്ക് ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് ഏകദേശം അൻപത്തഞ്ചോളം ഉണ്ട്, ഫിഫ്റ്റി ഫോർ പോയിൻറ്റ് സംതിങ് കാണാം. അതുപോലെ തന്നെ കറണ്ട് തേർട്ടീൻ പോയിൻറ്റ് സംതിങ് കൊടുത്തിരിക്കുന്നത് കാണാം. ഇതിൻ്റെ റേറ്റഡ് കപ്പാസിറ്റി വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് വാട്ട്സാണ്. ഇതും ടോപ്പ് കോൺ ബൈഫേഷ്യൽ തന്നെയാണ്. ആകെ ഇവിടെ വരുന്നൊരു വ്യത്യാസം നമുക്ക് ഇതിൻ്റെ ഫ്രെയിമുകൾ അല്പം കൂടി തിക്നെസ് കൂടിയ ഫ്രെയിമുകളാണ്. ഫോർട്ടി എം എം ആണ്. വലിയ പാനലുകൾ വരുമ്പോൾ എപ്പോഴും മിനിമം ഒരു thirty five to forty M M എങ്കിലും ഫ്രെയിമിൻ്റെ തിക്നെസ് ഉണ്ടെങ്കിലാണ് നമുക്ക് ഹാൻഡിൽ ചെയ്യാനും ട്രാൻസ്പോർട്ടേഷനിലൊക്കെ കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നുന്നത്. ചില കമ്പനികളിലൊക്കെ ഇപ്പോൾ പുതുതായിട്ട് വരുന്ന പാനലുകളിലൊക്കെ ഫ്രെയിം ഏകദേശം മുപ്പത് എം എം ഒക്കെ ഉള്ളൂ. അതാകുമ്പോൾ നമ്മളൊരു മൂന്ന് പേരെങ്കിലും ചേർന്ന് പിടിച്ചാലേ ഉള്ളൂ പാനൽ സ്റ്റേബിളായിട്ട് നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് ഫ്ലെക്സിബിളായിട്ട് പൊളഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോർട്ടി എം എം ഉള്ള പാനലുകൾ നമുക്ക് കയ്യിലെടുക്കുമ്പോൾ കുറച്ചൊരു സ്ട്രെങ്ത് ഫീൽ ചെയ്യും. വാരിയുടെ frame thirty five M M ആണ് വരുന്നതെങ്കിലും ഫ്രെയിമിൻ്റെ തിക്നെസ് അല്ലെങ്കിൽ ഘനം കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് അത്രയധികം ഫ്ലെക്സിബിൾ അല്ല. ഇപ്പോൾ പഴയ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ടോപ്പ് കോൺ പാനലുകൾക്കെല്ലാം തന്നെ പതിമൂന്ന് ആമ്പിയറിന് മുകളിൽ കറണ്ട് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കേബിളുകളെല്ലാം തന്നെ സിക്സ് സ്ക്വയർ എം എമ്മിൻ്റെയാണ് മിനിമം ഇപ്പോൾ നമ്മളെല്ലാ പ്രൊജക്റ്റുകളും ഉപയോഗിക്കുന്നത്. കാരണം നല്ല വെയിലുള്ള സമയങ്ങളിൽ പതിമൂന്ന് ആമ്പിയർ റേഞ്ചിൽ തന്നെ ഫുൾ ടൈം കറണ്ട് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫോർ സ്ക്വയർ എം എം ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ ലെങ്ത് ഒരു പത്ത് മീറ്റർ താഴെ ഒക്കെ ആയിരിക്കണം. ഇപ്പോൾ നമ്മൾ എത്ര തൊട്ടടുത്ത് പാനൽ വെച്ചെന്ന് പറഞ്ഞാലും പാനലും ഇൻവെർട്ടറും തമ്മിലുള്ള ഡിസ്റ്റൻസ് പത്ത് മീറ്ററിൽ നിർത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കേബിളൊക്കെ നമ്മൾ ഡ്രസ്സ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വളച്ച് തിരിച്ച് താഴെ എത്തുമ്പോഴത്തേക്ക് എങ്ങനെ പോയാലും ഒരു പതിനഞ്ച് മീറ്ററിന് മുകളിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിക്സിൻ്റെ കേബിൾ ഉപയോഗിക്കുകയാണെങ്കിൽ കേബിൾ സൈഡിലുണ്ടാകുന്ന ലോസ് നമുക്ക് മാക്സിമം കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല വെയിലുള്ള അല്ലെങ്കിൽ ചൂട് കൂടിയ സമയങ്ങളിലൊക്കെ കേബിൾ പെട്ടെന്ന് ഹീറ്റാകുകയോ അല്ലെങ്കിൽ കേബിളിൻ്റെ ടെർമിനേഷനുകൾ ഉരുകി പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട് ഫോർ സ്ക്വയർ എം എമ്മോ അല്ലെ അത്തരത്തിലുള്ള ഗ്രേഡ് കുറഞ്ഞ കേബിളുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ. നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് സിക്സ് സ്ക്വയർ എം എമ്മിൻ്റെ എക്സ് എൽ പി റേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡബിൾ ഇൻസുലേറ്റഡ് ആയിട്ടുള്ള ഡി സി കേബിളുകൾ തന്നെ വേണം solar power പ്ലാന്റിൽ ഉപയോഗിക്കാനായിട്ട്. ഇവിടെ അത്യാവശ്യം ഒരു ഒരടിയോളം വീതിയുള്ള ഒരു വാക്ക് വേ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിശാലമായ ഒരു ഷീറ്റ് ഏരിയ ആണ്. ഇവിടെ ഇപ്പം നിലവിൽ പന്ത്രണ്ട് solar പാനൽസാണ് ടോട്ടൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ നാല് പാനൽസിൻ്റെ മൂന്ന് സ്ട്രിങ്ങുകളാണ് താഴത്തേക്ക് പോകുന്നത്. അപ്പോൾ നാല് പാനൽസിലെ മൂന്ന് സ്ട്രിങ് എന്ന് പറയുന്നത് പന്ത്രണ്ട് പാനൽസാണ് ടോട്ടൽ. അതിൽ രണ്ട് സ്ട്രിങ് ഓൺ ഗ്രിഡിലേക്ക്, ഒരു സ്ട്രിങ് ഓഫ് ഗ്രിഡിലേക്കുമാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പെർഫോമൻസ് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് താഴെ ഇൻവെർട്ടർ ഡിസ്പ്ലേയിൽ നിന്ന് മനസ്സിലാക്കാം. ഇൻവെർട്ടർ സിസ്റ്റം ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന eastman solar ബ്രാൻഡിങ്ങിൽ വരുന്ന ഫൈവ് കിലോ വാട്ട് കപ്പാസിറ്റിയിലുള്ള ഇൻവെർട്ടറാണ്. ഇതിൽ നമുക്ക് ഇതിൻ്റെ ഡേറ്റ ഷീറ്റിൽ കാണുന്ന പോലെ തന്നെ ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് watts six point five kilo watt solar panel connect ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെയൊക്കെ ഒരു പതിനൊന്ന് പാനൽ വരെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ കൊടുക്കാം. ഒരു സ്ട്രിങ്ങിൽ ആറും ഒരു സ്ട്രിങ്ങിൽ അഞ്ചും ആയിട്ട് കൊടുക്കാം. അപ്പോൾ ആ രീതിയിലാണ് ഇൻവെർട്ടറിൻ്റെ ഒരു കപ്പാസിറ്റി വരുന്നത്. അതുപോലെ ഇൻവെർട്ടറിൻ്റെ maximum D C input current പതിനെട്ട് ആമ്പിയറാണ്. ഷോർട്ട് സർക്യൂട്ട് ഇരുപത്തേഴ് ആമ്പിയർ വരെയൊക്കെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇനി മുന്നോട്ട് വരാൻ പോകുന്ന എഴുന്നൂറ് വാട്ട്സിൻ്റെ പാനലുകൾ പോലും നമുക്കിതിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി അൻപത് വോൾട്ട് ഡി സി സപ്പോർട്ടുണ്ട്. ഒരു സ്ട്രിങ്ങിൽ നമുക്ക് ഈസി ആയിട്ട് പത്ത് പാനലുകൾ വരെയൊക്കെ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇതിൻ്റെ താഴെ ഭാഗത്തേക്ക്, ഇൻവെർട്ടറിൻ്റെ താഴെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു on off rotary switch provide ചെയ്തിട്ടുണ്ട്. രണ്ട് ഡി സി സ്ട്രിങ്ങുകളാണ് ഉള്ളത്. രണ്ട് സെപ്പറേറ്റ് സ്ട്രിങ്ങുകൾ തന്നെയാണ് ഇവിടെ. സിക്സ് സ്ക്വയർ എമ്മിൻ്റെയാണ് ഡി സി കേബിൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കമ്മ്യൂണിക്കേഷൻ ഡോങ്കിൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഉപയോഗിച്ച് നമുക്ക് മൊബൈലിലെ ഡേറ്റാസ് കൃത്യമായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എ സി ഔട്ട്പുട്ട് നമ്മൾ സിക്സ് സ്ക്വയർ എം എമ്മിൻ്റെ എ സി കേബിളാണ് എ സി ഔട്ടിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഹീറ്റ് സിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് എർത്ത് ചെയ്തിരിക്കുന്നത് കാണാം. ഇവിടെ നമ്മൾ സിക്സ് സ്ക്വയർ എം എമ്മിൻ്റെ ഡി സി കേബിളുകളുടെ രണ്ട് റണ്ണാണ് താഴത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് രണ്ട് സ്ട്രിങ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇരുപത് ആമ്പിയറിൻ്റെ ഹാവൽസിൻ്റെ two pole D C M C B തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാവൽസിൻ്റെ തന്നെ എസ് പി ഡി കൊടുത്തിട്ടുണ്ട്. മേഴ്സൺ ബ്രാൻഡിങ്ങിൽ വരുന്ന മുപ്പത്തിരണ്ട് ആമ്പിയർ കപ്പാസിറ്റിയിലുള്ള ഡി സി ഫ്യൂസും കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള രണ്ട് സെറ്റാണ്, രണ്ട് സ്ട്രിങ്ങുകളുള്ളതുകൊണ്ട് തന്നെ രണ്ട് സെറ്റാണ്. ഇനി രണ്ട് സെറ്റുകളുടെ എസ് പി ഡികൾ കമ്പൈൻ ചെയ്ത് ഒരു സിംഗിൾ എർത്താണ് നമ്മൾ താഴത്തേക്ക് കൊണ്ടുവന്നത്. ഡി സി എർത്ത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് പത്ത് എസ് ഡബ്ല്യു ജി ആണ് കോപ്പർ കണ്ടക്ടർ താഴത്തേക്ക് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഈ സിക്സ് സ്ക്വയർ എമ്മിൻ്റെ ഡി സി കേബിളുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം വലിയൊരു ഡി ബി ബോക്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പതിനെട്ട് വേയുള്ള ഡി ബി ബോക്സ് ആണ്. സാധാരണ ഇതിൽ ഫോർ സ്ക്വയർ എമ്മിൻ്റെ കേബിളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ടെൻ വേ ഡി ബി ആണെങ്കിലും മതി. ഇത്രയും ആറ് ഡിവൈസസ് കറക്റ്റായിട്ട് സ്യൂട്ട് ആവാനായിട്ട് ടെൻ വേ ഡി ബി ധാരാളം മതിയാവും. പക്ഷേ നമുക്ക് സിക്സ് സ്ക്വയർ എമ്മിൻ്റെ ഡി സി കേബിളുകളൊക്കെ കറക്റ്റായിട്ട് അതിനകത്ത് അല്പം ഒരു എക്സ്ട്രാ നീളമൊക്കെ ഇട്ട് ഒന്ന് വെക്കണം എന്നുണ്ടെങ്കിൽ ഇത്രയും വലിപ്പമുള്ള അത്യാവശ്യം ഉള്ളളവുള്ള ഡി ബികൾ തന്നെ ഉപയോഗിക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള പ്രീമിയം ഡി ബീസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ ഓപ്പണായിട്ട് കിടക്കുന്ന സ്പേസുകളൊക്കെ നമുക്ക് ഡമ്മി എം സി ബി ഡമ്മികളൊക്കെ ഇട്ട് ക്ലോസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന് ഒരു ഫിസിക്കൽ ഡോറ് ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. രണ്ട് സ്ട്രിങ്ങുകൾ ഡി സി സ്ട്രിങ്ങുകൾ ഇൻവെർട്ടറിൻ്റെ ഇൻപുട്ടിലേക്ക് വരുന്ന കാണാം. അതുപോലെ തന്നെ ഇൻവെർട്ടറിൻ്റെ ഔട്ട്പുട്ട് എ സി ഔട്ട്പുട്ട് താഴത്തേക്ക് അല്ലെങ്കിൽ എ സി ഡി ബിയിലേക്ക് പോകുന്നതായിട്ട് കാണാം. എ സി ഡി ബിയിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ നിലവിലിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന three phase A C D B ആണ്. അതായത് അറുപത്തിമൂന്ന് ആമ്പിയറിൻ്റെ സി റേറ്റിങ്ങിൽ വരുന്ന ഒരു A C M C B തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Four pole M C B ആണ്. അതുപോലെ ഇവിടെ ഒരു type two S P D ഹാവൽസിൻ്റെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഇൻഡിക്കേഷൻസ് കാണാം മൂന്ന് ഫേസുകളുടെ. നിലവിൽ നമ്മളിവിടെ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം കൂടി ഉപയോഗിക്കുന്നുണ്ട്. ആ ഓഫ് ഗ്രിഡ് സിസ്റ്റം ഹൈബ്രിഡ് തന്നെയാണ്. അപ്പം മറ്റൊരു ഫേസിലൂടെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ടാണ് ഇവിടെ ത്രീ ഫേസ് സപ്ലൈ എടുത്തിരിക്കുന്നത്. ഇവിടുന്ന് തന്നെയാണ് അതിലേക്കുള്ള സപ്ലൈയും പോകുന്നത്. അപ്പോൾ ഭാവിയിലേക്ക് നമുക്ക് ഇനി ഇൻവെർട്ടറിൻ്റെ കപ്പാസിറ്റി കൂട്ടി അല്ലെങ്കിൽ ഒരു അഞ്ച് കിലോ വാട്ടോ ഒരു മൂന്ന് കിലോ വാട്ടോടൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ മറ്റൊരു ഫേസിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം, ഫീസിബിലിറ്റി അപ്രൂവൽ എടുത്ത ശേഷം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ എർത്ത് ബെഞ്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ സി എർത്തുകളല്ല എ സി സൈഡ് എർത്തുകളെല്ലാം കൂടെ നമ്മൾ ക്ലബ് ചെയ്ത് ഒരു ten S W G copper എർത്തിങ്ങിലൂടെയാണ് നമ്മൾ ഗ്രൗണ്ടിലേക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് പത്ത് എസ് ഡബ്ല്യു ജിയുടെ ബെയർ കോപ്പർ കണ്ടക്ടറും അതുപോലെ തന്നെ ഈ സ്ഥലത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് ത്രീ മീറ്ററിൻ്റെ രണ്ടിഞ്ച് ജി ഐ റൗണ്ട് പൈപ്പാണ് എർത്തിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ച് കല്ലുകളൊക്കെ അധികമുള്ള ഒരു സൈറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ കൂടുതലും റോഡ് എർത്ത് ഉപയോഗിക്കാതെ പൈപ്പ് എർത്ത് അത്യാവശ്യം നല്ല ഡെപ്തിൽ above two point five metre ഡെപ്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇൻവെർട്ടറിൻ്റെ ഡിസ്പ്ലേ ഡീറ്റെയിൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എൽ ഇ ഡി ഇൻഡിക്കേഷൻസും ഉണ്ട്, കൂടാതെ ഡിജിറ്റൽ ഡിസ്പ്ലേ ഉണ്ട്. രണ്ട് ടു ലൈൻ ഡിസ്പ്ലേ ആണ് വരുന്നത്. ഡി സി പവർ കാണിക്കുന്നുണ്ട്, എ സി പവർ നോർമലാണെന്ന് കാണിക്കുന്നുണ്ട്. K S B supply out of range ആവുകയാണെന്നുണ്ടെങ്കിൽ alarm കാണിക്കുന്നതായിരിക്കും. മറ്റെന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ നോർമൽ ലൈറ്റ് ഓഫായി പോകുന്നതാണ്. ഇവിടെ നമുക്ക് ഇന്ന് നല്ല ക്ലൗഡി ആയിട്ടുള്ള മഴയുള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ടുഡേ കാണിക്കുന്നത് അല്ലെങ്കിൽ ഇന്നത്തെ പ്രൊഡക്ഷൻ കാണിക്കുന്നത് ഫൈവ് പോയിൻറ്റ് ത്രീ യൂണിറ്റ് ആണ്. ഇവിടെ അയ്യായിരത്തി മുന്നൂറ് വാട്ട് അവർ എന്ന് പറയുന്നത് five point three kilo watt hour ആണ്. ഇത് വെച്ചേ പിന്നെ നമുക്ക് അറുപത്തിരണ്ട് കിലോ വാട്ട് അവർ കിട്ടിയിട്ടുണ്ട്. നല്ല വെയിലുള്ള ദിവസങ്ങളിൽ പതിനാറ് യൂണിറ്റിന് മുകളിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഡേറ്റ് ടൈമൊക്കെ ഇവിടെ കാണാം. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. രണ്ട് സ്ട്രിങ്ങിലുള്ള പവർ, ടോട്ടൽ പവർ ഇപ്പോൾ മുന്നൂറ്റി മുപ്പത്തൊമ്പത് വാട്ട്സേ ഉള്ളൂ. ഏകദേശം അഞ്ച് മണിയോളം സമയമായിട്ടുണ്ട്. നല്ല ക്ലൗഡി ആയിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. ഡി സി പവറും കാണിക്കുന്നുണ്ട്. ഒരു സ്ട്രിങ്ങിൽ നൂറ്റി അറുപത്തൊന്ന് വോൾട്ട് പോയിൻറ്റ് നയൻ ആംബിയറാണ് ഡി സി നമുക്ക് സപ്ലൈ കിട്ടുന്നത്. നൂറ്റി അമ്പത്തിരണ്ട് വാട്ട്സ് ആണ് അതിൽ നിന്ന് ഔട്ട്. മറ്റൊരു സ്ട്രിങ്ങിൽ നമുക്ക് നൂറ്റി അമ്പത്തൊമ്പത് വോൾട്ട് നൂറ്റി നാൽപ്പത്തിമൂന്ന് വാട്ട്സ് ആണ് പവർ കിട്ടുന്നത്. ഗ്രിഡ് വോൾട്ടേജ്, ആംബിയർ, ഫ്രീക്വൻസി ഇതൊക്കെ കാണിക്കുന്നതാണ്. വീണ്ടും സൈക്ലിക്കായിട്ട് ആ ഒരു എനർജിയുടെ ഡിസ്പ്ലേയിലേക്കാണ് വീണ്ടും വരുന്നത്. നമുക്ക് എന്റർ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സെറ്റിങ്സുകളിലേക്ക് പോകാൻ പറ്റും. അതായത് സെറ്റപ്പിൽ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ, പാസ്വേഡ് കൊടുത്ത് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ K S E B parameters set ചെയ്യാം. അതായത് under voltage, over voltage, frequency ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ എ സി ഡി ബിയിൽ നിന്ന് മെയിൻ മീറ്റർ ബോക്സിലേക്ക് യു ജി കേബിൾസാണ്, പതിനാറ് സ്ക്വയർ എമ്മിൻ്റെ four core aluminium U G കേബിൾസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം ഒരു പത്ത് മുപ്പത് മീറ്ററോളം ദൂരം ഉള്ളതുകൊണ്ടും നമുക്ക് കൂടുതൽ പത്ത് കിലോവാട്ട് വരെയൊക്കെ solar ചെയ്യാനായിട്ട് പ്ലാൻ ഉള്ളതുകൊണ്ടുമാണ് ഇത്തരത്തിൽ യു ജി കേബിൾസ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്കൊരു ഇരുപത്തഞ്ച് വർഷത്തേക്ക് കേബിളിന് ലൈഫ് ഉണ്ടാവും. നോർമലി പത്ത് നാൽപ്പത് വർഷം വരെയൊക്കെ കിട്ടേണ്ടതാണ്. നമ്മുടെ മീറ്റർ ബോക്സുകൾ ഇത്തരത്തിലാണ് വരുന്നത്. റെഫറൻസ് മീറ്റർ ബോക്സും അതുപോലെ തന്നെ മെയിൻ മീറ്റർ ബോക്സും വരുന്നുണ്ട്, നെറ്റ് മീറ്ററും അതുപോലെ തന്നെ റെഫറൻസ് മീറ്റർ. ഇവിടെ നമ്മൾ ബൈഡയറക്ഷണൽ മീറ്റർ തന്നെയാണ് റെഫറൻസ് മീറ്റർ ആയിട്ടല്ലേ പ്രൊഡക്ഷൻ മീറ്ററായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ ഒരു hybrid off grid inverter work ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് രാത്രി സമയങ്ങളിൽ കെ എസ് ബിയിൽ നിന്ന് പവർ എടുത്ത് നമ്മുടെ ലോഡുകളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ ആ സമയത്ത് റിവേഴ്സ് അല്ലെങ്കിൽ റിവേഴ്സ് പൾസ് റെഡി ആയിരിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഇത്തരത്തിൽ ബൈഡയറക്ഷണൽ മീറ്റർ തന്നെ റെഫറൻസ് മീറ്ററായിട്ട് പ്രൊഡക്ഷൻ മീറ്ററായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഇമ്പോർട്ടാണ് നമ്മുടെ പ്രൊഡക്ഷനായിട്ട് നമ്മൾ എടുക്കുന്നത്.
ഇവിടെ മീറ്റർ ബോക്സിൽ നമ്മൾ ഒരു ചേഞ്ച് ഓവർ സ്വിച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ജനറേറ്റർ ഔട്ട്പുട്ട് കൊടുത്തിട്ടുണ്ട് വീടിന് വേണ്ടി. ഇതിൽ ഫങ്ഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ജനറേറ്റർ ലോഡിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് ഈ ചേഞ്ച് ഓവർ സ്വിച്ച് നമുക്ക് താഴത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ജനറേറ്റർ ഔട്ട്പുട്ട് വീട്ടിലേക്ക് കിട്ടുന്നതാണ്. ആ സമയത്ത് solar ഡിസ്കണക്റ്റ് ആവും. അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു എസ് പി ഡി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് type one plus two S P D ആണ്. അത് four pole S P D ആണ്. അത്യാവശ്യം പ്രീമിയം ആയിട്ട് വരുന്ന എൽ ആൻഡ് ടിയുടെ ഒരു എസ് പി ഡി മോഡലാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു നമുക്ക് solar എന്നുള്ള പവർ ഓഫ് ചെയ്യാനായിട്ടൊരു സിക്സ്റ്റി ത്രീ ആമ്പിയറിൻ്റെ മാനുവൽ കട്ടൗട്ട് സ്വിച്ച് വെച്ചിട്ടുണ്ട്. ഇത്തരത്തിലാണ് റെഫറൻസ് മീറ്റർ ബോക്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ വീട് പണിയുടെ സമയത്ത് തന്നെ മീറ്റർ ബോക്സുകൾ കൺസീൽഡ് ചെയ്താണ്. യു ജി കേബിൾസ് വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം കൺജസ്റ്റഡ് ആണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് പാനൽ ബോർഡുകൾ നമ്മുടെ അളവിനനുസരിച്ച് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മെയിൻ മീറ്റർ ബോക്സ് ഇവിടെ ഒരു ത്രീ ഫേസ് നെറ്റ് മീറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളിവിടെ സർവീസ് വയറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് തന്നെ ടെൻ സ്ക്വയർ എം എമ്മിൻ്റെ ഫോർ കോർ യു ജി കേബിളാണ്. അത് ഇവിടെ കാണാം. ഇത്തരത്തിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള കേബിളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് വെള്ളം കയറാതൊക്കെ, ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറാതെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷം വരെയൊക്കെ നമുക്ക് ലൈഫ് കിട്ടും. ഇവിടെ നമ്മൾ എച്ച് ആർ സി ഫ്യൂസസ് ഉപയോഗിച്ചിട്ടുണ്ട്. സിക്സ്റ്റി ത്രീ ആമ്പിയറിൻ്റെ ആണ്. നമ്മൾ മിനിമം ഫൈവ് കിലോ വാട്ട് തൊട്ട് മുകളിലോട്ടൊക്കെ solar ചെയ്യുന്ന സമയങ്ങളിൽ നമ്മുടെ മീറ്റർ ബോക്സിലുള്ള ഫ്യൂസ് യൂണിറ്റ് കംപ്ലീറ്റ് റീപ്ലേസ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള എച്ച് ആർ സി ഫ്യൂസുകൾ ഉപയോഗിക്കുന്നത് ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ സർവീസ് വയറുകൾ minimum ten square M M അല്ലെങ്കിൽ സിക്സ് സ്ക്വയർ എം എം ഉപയോഗിക്കുക. അല്ലെ അല്ലെ എ ബി സി കേബിൾസ് ഉണ്ട്, ഏരിയൽ ബഞ്ച് കേബിൾസ് ഉപയോഗിക്കാം. ത്രീ ഫേസ് ആണെങ്കിൽ നമുക്ക് നാല് കേബിൾസ് ഉപയോഗിക്കേണ്ടി വരും. ഇനി അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ത്രീ ഫോർ കോർ കേബിൾസ് ഉപയോഗിക്കാം. ടെൻ സ്ക്വയർ എം എം എങ്കിലും മിനിമം ഉപയോഗിക്കണം. അതുപോലെ തന്നെ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന അറുപത്തിമൂന്ന് ആമ്പിയറിൻ്റെ പുതിയ ന്യൂട്രൽ ലിങ്ക് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ന്യൂട്രലാണ് പൊതുവേ എല്ലായിടത്തും കത്തിപ്പോകുന്നത്. പ്രത്യേകിച്ച് ലോഡ് അൺബാലൻസ് ഉള്ള സ്ഥലങ്ങളിൽ ന്യൂട്രൽ കറണ്ട് ഭയങ്കര കൂടുതലായിരിക്കും. രണ്ട് മീറ്റർ ബോക്സുകൾ അടുത്തടുത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതിലിടയിലൊരു ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലൂടെയാണ് ഇന്റർ കണക്ഷൻസ് ചെയ്തിരിക്കുന്നത്. നോർമലി കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ത്രീ ഫേസ് മീറ്റർ ബോക്സുകളൊക്കെ ഈ ഒരു വലിപ്പമാണ് വരുന്നത്. പിന്നെ ക്യൂബിക്കൽ മീറ്ററുകളൊക്കെ ഉണ്ട്. എങ്കിലും അതിൻ്റെയൊക്കെ വലിപ്പം കുറച്ചുകൂടെ ഡെപ്ത് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. പാനൽ ബോർഡുകൾ മാനുഫാക്ചറിങ് സ്ഥലങ്ങളിൽ നിന്ന് നമ്മുടെ അളവിന് വലിയ പാനൽ ബോർഡുകൾ രണ്ട് മീറ്റർ വെക്കത്തക്ക രീതിയിൽ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ കേബിളുകളൊക്കെ വളരെ ഈസി ആയിട്ട് കൊടുക്കാനും നമുക്ക് കറക്റ്റായിട്ട് ഒതുക്കി വെക്കാനൊക്കെ പറ്റും. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഓഫ് ഗ്രിഡ് ഇൻവേർട്ടർ ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് മോഡലാണ്. Sigma grid export solar P C ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഫൈവ് കെ വി ആണ് കപ്പാസിറ്റി വരുന്നത്. നമ്മൾ മുൻപ് നമ്മുടെ വീഡിയോകളിലൂടെ ഒന്ന് രണ്ട് വീഡിയോകളിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. ഇത് ഫോർട്ടി എയ്റ്റ് വോൾട്ടാണ്. ഇവിടെ നമ്മൾ ഇരുന്നൂറ് എച്ചിൻ്റെ നാല് സീറ്റൻ solar ബാറ്ററികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സിസ്റ്റത്തിൽ ഇതിൻ്റെ മോഡുകളിൽ കാണുന്നുണ്ടെങ്കിൽ ഗ്രിഡ് എക്സ്പോർട്ട് എന്ന് പറയുന്ന മോഡ് ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കെ എസ് ബിയിലേക്ക് അല്ലെങ്കിൽ ഓൺ ഗ്രിഡ് സിസ്റ്റം അതിനെ വർക്ക് ചെയ്യിപ്പിക്കാവുന്നതാണ്. നിലവിൽ ഇപ്പോൾ ഈ ഒരു സിസ്റ്റത്തിന് ബി എസ് അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഓൺ ഗ്രിഡ് സിസ്റ്റമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു മോഡൽ തന്നെയാണ്. ഇത് അയ്യായിരം വാട്ട്സ് പാനൽ കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ അയ്യായിരം വാട്ട്സ് ഓഫ് ഗ്രിഡ് ലോഡും കണക്ട് ചെയ്യാമെന്നാണ് ഇവർ പറയുന്നത്. എങ്കിലൊരു ഫൈവ് കെ വി സിസ്റ്റം എന്നുള്ള നിലയിൽ അതിൻ്റെ ഒരു പോയിൻറ്റ് എയ്റ്റ് പവർ ഫാക്ടർ കണക്ക് കൂട്ടിക്കൊണ്ട് നാലായിരം വാട്ട്സിൽ താഴെയുള്ള ലോഡുകൾ ഈസി ആയിട്ട് ഇതിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്.
പക്ഷേ ഇവിടെ ഒന്ന് രണ്ട് ഡ്രോബാക്സ് നമ്മൾ കുറച്ച് പ്രാവശ്യമൊക്കെ ഉപയോഗിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഒരു യൂസ്ഡ് യൂസർ ഫീഡ്ബാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു നൂറ് ശതമാനം സേവിങ് തരുന്ന ഒരു മോഡിലല്ല ഈ സിസ്റ്റം നമ്മൾ ഗ്രിഡ് എക്സ്പോർട്ട് മോഡ് ഇനേബിൾ ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മൾ ഈ ഗ്രിഡ് എക്സ്പോർട്ട് മോഡ്, അതായത് കെ എസ് ഇ ബിയിലേക്ക് എക്സ്ട്രാ പ്രൊഡക്ഷൻ കയറ്റി വിടുന്ന മോഡ് ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മാനുവലി ഗ്രിഡ് ചാർജിങ് ഓഫ് ചെയ്യാൻ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ അൽഗോരിതം വായിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത് ബാറ്ററീനെ ഫുൾ ടൈം ഫുള്ളാക്കി വെക്കുക എന്നുള്ളൊരു അൽഗോരിതത്തിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാറ്ററി ചാർജിങ് പകൽ സമയത്താണെങ്കിൽ പോലും കുറച്ച് സമയത്തേക്ക് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കെ എസ് ഇ ബിയിൽ നിന്ന് കറണ്ട് എടുത്ത് ഈ സിസ്റ്റം ബാറ്ററിനെ ചാർജ് ചെയ്ത് ഫുള്ളാക്കി വെക്കുന്നതാണ്. അതുപോലെ തന്നെ രാത്രിയിൽ വെയിൽ പോയ ഉടനെ തന്നെ മിക്ക ദിവസങ്ങളിലും ഇത് കെ എസ് ഇ ബിയിൽ തന്നെ ലോഡ് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമ്മളൊരു മാക്സിമം പാനൽസ് വെച്ച് നമ്മുടെ ഉപയോഗത്തിൻ്റെ മൂന്നിരട്ടിയെങ്കിലും പാനൽ വെച്ച് ഉപയോഗിക്കുന്ന ഒരു കേസിലേ ഉള്ളൂ എക്സ്പോർട്ട് അധികം വലിയ കാര്യമായിട്ട് നടക്കത്തുള്ളൂ. പല ദിവസങ്ങളിലും മൂന്നും നാല് യൂണിറ്റൊക്കെയാണ് ആകെ എക്സ്പോർട്ട് ചെയ്തത്. നമ്മൾ ആദ്യ സമയങ്ങളിൽ മൂവായിരത്തി അറുന്നൂറ് വാട്ട്സ് പാനൽ ഇതിൽ കണക്ട് ചെയ്ത് നോക്കി. പകൽ സമയത്ത് പൊതുവേ നമുക്കൊരു ഉപയോഗം കുറവുള്ള സമയത്ത് പോലും എക്സ്പോർട്ട് അങ്ങനെ നടക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഈ ഒരു സിസ്റ്റം നമുക്ക് ആകെയുള്ള അഡ്വാൻറ്റേജ് ഇത് ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറായിട്ട് ഉപയോഗിക്കാം എന്നതിലുപരി അഞ്ച് വർഷം നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടി കിട്ടുന്നുണ്ട്. ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറുകളിൽ പൊതുവേ രണ്ട് വർഷമാണ് വാറണ്ടി കിട്ടുന്നത്. ഇതിൽ ഗ്രിഡ് എക്സ്പോർട്ട് മോഡ് ഇനേബിൾ ചെയ്തിടാം. അങ്ങനെ ഇനേബിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യത്തക്ക പകൽ സമയത്ത് ഉപയോഗം തീരില്ലാത്ത സമയത്ത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഇനേബിൾ ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഇപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ റെഫറൻസ് മീറ്ററും ബൈ ഡയറക്ഷണൽ മീറ്റർ തന്നെ വെച്ചത്. രാത്രിയിൽ കെ എസ് ഇ ബിയിൽ നിന്ന് ഇങ്ങോട്ട് പവർ എടുക്കുന്ന സമയത്ത് മീറ്റർ ഫോർവേഡ് റീഡ് ചെയ്ത് യൂണിറ്റ് കയറി പോകാതിരിക്കാനായിട്ട്. കുറച്ച് ദിവസത്തെ ഉപയോഗത്തിന് ശേഷമുള്ളൊരു കറക്റ്റായിട്ടുള്ള ഫീഡ്ബാക്ക് പറഞ്ഞാൽ ഈ സിസ്റ്റം നമുക്ക് ഗ്രിഡ് എക്സ്പോർട്ട് മോഡിൽ അങ്ങനെ ഉപയോഗിക്കാനായിട്ട് അത്ര ബെറ്റർ ആയിട്ടുള്ളൊരു സാധനമല്ല. അതിന് നമ്മളൊരു ഓൺ ഗ്രിഡ് ഇൻവെർട്ടർ തന്നെ വെക്കുന്നതാണ് ബെറ്റർ. ഇവിടെ മാക്സിമം സേവിങ്സ് കിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഫുൾ ടൈം പവർ സപ്ലൈ ആണ്, അത് ബാറ്ററി ഫുൾ ടൈം ഫുള്ളായിട്ട് നിൽക്കണം, എക്സ്ട്രാ പ്രൊഡക്ഷൻ മാത്രം കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു പോളിസിയിലാണെങ്കിൽ ഈ സിസ്റ്റം വെച്ചിട്ട് ഇതിൻ്റെ ഗ്രിഡ് എക്സ്പോർട്ട് മോഡ് നമുക്കിത് കെ എസ് ഇ ബിയിൽ നിന്ന് ഇപ്പോൾ അപ്രൂവൽ കിട്ടും. കാരണം ഇതിന് ബി എ സർട്ടിഫിക്കേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ വേറെ ബുദ്ധിമുട്ടില്ല. അയ്യായിരം വാട്ട്സ് പാനൽ കൊടുക്കുക, അതിനുശേഷം ഈ സിസ്റ്റം ഗ്രിഡ് എക്സ്പോർട്ട് മോഡ് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ അത് കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷേ നമ്മൾ ഈ സെയിം അയ്യായിരം വാട്ട്സ് മറ്റൊരു പക്കാ ഓൺ ഗ്രിഡ് ഇൻവെർട്ടറിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതിൽ കൂടുതൽ പ്രൊഡക്ഷൻ നമുക്ക് അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ യൂണിറ്റുകൾ കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം കൂടെ കമ്പൈൻ ചെയ്ത് വരുന്ന ഹൈബ്രിഡ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ബാറ്ററി ചാർജിങ് അവിടെ നടക്കുന്നുണ്ട്. അവിടെ അത്തരത്തിൽ നമുക്ക് പവർ സേവിങ്സ്, പവർ ബാക്കപ്പ് ഒക്കെ കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ പ്രൊഡക്ഷനിലും വ്യത്യാസങ്ങളും മറ്റുള്ള കൺവെൻഷണൽ ഓൺ ഗ്രിഡ് സിസ്റ്റമായിട്ട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും നല്ലത് ഒരു ഹൈബ്രിഡ് സിസ്റ്റത്തിലേക്ക് പക്കാ ഒരു ഹൈബ്രിഡ് സിസ്റ്റത്തെ തന്നെ ആശ്രയിക്കാതെ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റവും ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റവും കമ്പൈൻഡ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ in case off grid system complaint വന്നാലും ഓൺ ഗ്രിഡിൻ്റെ പ്രൊഡക്ഷൻ വേസ്റ്റ് ആവുന്നില്ല. ഇനി ഓൺ ഗ്രിഡ് കംപ്ലൈൻറ്റ് വന്നാലും നമുക്ക് കുറച്ച് പാനലിലൂടെ ഓഫ് ഗ്രിഡിന് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഇതിലൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഉപയോഗിക്കാം. അല്പം കൂടി ഫ്ലെക്സിബിലിറ്റിയും റിലയബിലിറ്റിയും നമുക്ക് കിട്ടുന്നത് രണ്ട് സിസ്റ്റംസ്, അതായത് ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും കമ്പൈൻ ചെയ്ത് ഉപയോഗിക്കുന്നതാണ്.
സിംഗിൾ സിസ്റ്റമായിട്ട് ഉപയോഗിക്കുമ്പം ആ ഒരു ഇൻവെർട്ടർ ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻറ്റോ എററുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഓൺ ഗ്രിഡിൻ്റെ പർപ്പസും നടക്കില്ല, ഓഫ് ഗ്രിഡിൻ്റെ പർപ്പസും നടക്കില്ല. അപ്പോൾ ഇത് നല്ലൊരു സിസ്റ്റമാണ്. വളരെ ഹെവി ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോമറാണ് വരുന്നത്. Sigma grid export solar P സിനെ പറ്റി വിശദവിവരം അറിയേണ്ടവർക്ക് നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഒരു വിശദമായിട്ടുള്ള റിവ്യൂ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. ഇതിന് ബി എസ് അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. മുൻപ് ബി എസ് അപ്രൂവൽ ഇല്ലായിരുന്നു. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഗ്രിഡ് എക്സ്പോർട്ട് മോഡ് ഓണാക്കി കെ എസ് ഇ ബിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യാം എന്നുള്ളതാണ്. ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് കണക്കാക്കുന്നത് അഞ്ച് വർഷം ഓൺ സൈറ്റ് സർവീസ് വാറണ്ടിയാണ്. പിന്നെ ട്രാൻസ്ഫോമർ ഉള്ള ഹൈബ്രിഡ് ഇൻവെർട്ടറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ സ്റ്റേബിൾ ഓപ്പറേഷനും അതുപോലെ തന്നെ അല്പം കൂടി മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ഒന്നായിരിക്കും. J K solar solutions എന്ന ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ solar എനർജിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ solar എനർജിയായിട്ട് അല്ലെ അതിനെപ്പറ്റി സെർച്ച് ചെയ്യുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക, നമ്മുടെ ചാനലിനെ പറ്റി റെഫർ ചെയ്യുക. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ കൺസൾട്ടൻസി ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും contact ചെയ്യാവുന്നതാണ്. ബി ക്ലാസ് Electrical Contractors, അതുപോലെ തന്നെ ലൈസൻസ്ഡ് സൂപ്പർവൈസേഴ്സ് ആണ് നമ്മൾ. solar power പ്ലാന്റിൻ്റെ ഇൻസ്റ്റലേഷനുമായിട്ട് ബന്ധപ്പെട്ട കൺസൾട്ടൻസി വർക്കുകൾക്കും അതുപോലെ തന്നെ മറ്റ് ഇലക്ട്രിക്കൽ Installations, ഡ്രോയിങ് ഇങ്ങനെയുള്ള വിശദ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന Watsapp നമ്പറിൽ contact ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു solar എനർജിയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു solar ഇൻസ്റ്റലേഷൻ കസ്റ്റം ഡിസൈൻഡ് മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും ചാനലിലൂടെ കാണാം. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ.